ചെയ്തത് ഞാനിവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആ ഒരു നമ്മൾ അവരെന്നെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗെയിം കളിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകേണ്ടത്. അല്ലാതെ ഞാൻ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അത് ഒരു ഒരു പേടിത്തൊണ്ടനെ പോലെ പുറത്തേക്ക് ഇറങ്ങുന്നതിനെക്കാട്ടി നല്ലത് എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോ ഉം, ഞാൻ ചെയ്തത് വലിയ വലിയൊരു മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം എനിക്ക് ഞാനിവിടെ വന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെ- ഞാനിനി ആ, കളിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിനി പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കും. കാരണം ആ, ഇവിടെ ഞാൻ ഫസ്റ്റ് എന്റെ എൻട്രി വന്നത് as a fashion choreographer stylist എന്നുള്ള ലേബിലാണ് വന്നേക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രേക്ഷകര് എൻ- എന്നെ പിന്തുണച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ ഇനി ആ, ഇപ്പം അനീഷ് ചേട്ടനെ ആ, അനീഷ് ചേട്ടനെ പോലെ തന്നെ ആയിരിക്കും ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനീഷ് ചേട്ടൻ പ്രേക്ഷകരെ ആ, ഒരു ആ, പ്രതിനിധീകരിച്ചു വന്നു. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് പ്രേക്ഷകർ എന്നെ തിരഞ്ഞെടുത്തതാണ്. അതാണ് ഞാനും അനീഷ് ചേട്ടനും തമ്മിലുള്ള വ്യത്യാസം ഞാനിപ്പം മനസ്സിലാക്കുക. And I am really happy. Big ബോസിനോട്, എന്റെ ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകരോട്, എന്നെ സ്നേഹിച്ച എല്ലാവരോടും thank you, thank you so much. ഉറപ്പായിട്ട് ഞാൻ എന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇവിടെ നിന്ന് കളിക്കും. ആ, ഓ, ഞാൻ എനിക്കറിയാം ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത്രയും നാൾ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ളത്. എനിക്ക് എന്റെ ഗെയിമിന്റെ സ്ട്രാറ്റ സ്ട്രാറ്റജി പലരും ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്, ആ, ചിലത് നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം എന്റെ ഗെയിമിന്റെ ഒരു ഭാഗമാണ്. Because എനിക്ക് അറിയാം ഞാനൊരു നല്ല ഗെയിമറാന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു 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 ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങോട്ടേക്ക് വീണ്ടും എനിക്കൊരു എൻട്രി തന്നത്. അതുകൊണ്ട് ഞാൻ പ്രേക്ഷകരോടൊക്കെ നന്ദി പറയാണ്. പിന്നെ ആ, എല്ലാവരോടും thank you so much. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിലേക്ക് പോയാൽ മതി എന്നായി ഇപ്പോൾ. Thank you big boss, എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. Thank you so much. പിന്നെ I am really sorry, ഞാൻ ചെയ്ത മിസ്റ്റേക്കിന് സോറി. ഞാൻ എന്തായാലും എന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് ഞാൻ ഞാൻ ഇനി ഗെയിം കളിക്കും, ഉറപ്പ്.
നെവിൻ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വീട്ടിലേക്കുള്ള പ്രവേശനവും ഇവിടെ നിന്നുള്ള പുറത്തു പോകലും പ്രേക്ഷക വിധി പ്രകാരം മാത്രമായിരിക്കും.
Yes Bigg Boss. Okay Bigg Boss.
പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ആയതിനാലും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതിനാലും ഇനി അറിയിപ്പ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
Thank you Bigg Boss, thank you so much, thank you, thank you.
അറിയിപ്പിനായി കാത്തിരിക്കുക.
Okay Bigg Boss.
ആ കുളിക്ക്.